ഒരു ഭാഗത്ത് അമേരിക്കയുമായും മറുഭാഗത്ത് താലിബാനുമായും ഹമാസുമായും ഇറാനുമായും ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് ഖത്തർ. നയതന്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ലോകത്ത് ഖത്തറിനെ വെല്ലാൻ മറ്റൊരു രാജ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഉദൈദ് വ്യോമതാവളം നിലനിൽക്കുന്ന രാജ്യമാണ് ഖത്തർ. ഏറ്റവും രസകരമായ വസ്തുത അമേരിക്കയുടെ വ്യോമതാവളത്തിന്റെ കിലോമീറ്ററുകൾക്കകലെയാണ് താലിബാന്റെ ഹെഡ്ക്വാർട്ടേഴ്സും ഖത്തറിലുണ്ടായിരുന്നത് എന്നതാണ്. താലിബാനും അമേരിക്കൻ സൈന്യവും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുകൾ നടക്കുന്ന കാലഘട്ടത്തിലാണ് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ താലിബാൻ ഓഫീസ് തുടങ്ങുന്നത്. അവസാനം ഖത്തറിന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും താലിബാനും തമ്മിൽ നടത്തിയ നയതന്ത്ര ചർച്ചകൾ വിജയിക്കുകയും അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാനെ ഏൽപ്പിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട് ഖത്തറിൽ നിന്നും സുപ്രധാനമായ ചില വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളും പറയുന്നത് ഖത്തർ ഭരണകൂടം ഹമാസിന്റെ നേതാക്കളോട് ഖത്തർ വിടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഖത്തറിലെ ഹമാസിന്റെ ഓഫീസ് ഉടനെ അടച്ചുപൂട്ടും എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യാജ വാർത്തകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം ഇതാണ്. അമേരിക്കയിൽ നടക്കുന്ന ഇലക്ഷന് മുമ്പ് ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ ഇസ്രായേലിൽ തിരിച്ചെത്തിക്കുക എന്നത് ബൈഡൻ ഭരണകൂടത്തിന്റെ ലക്ഷ്യമായിരുന്നു. ബന്ദികളെ ഹമാസിന്റെ തടവിൽ നിന്നും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ അമേരിക്കയിലെ ജൂതലോബിയുടെ പിന്തുണ തനിക്ക് കിട്ടുമെന്ന് സ്വാഭാവികമായും ബൈഡൻ ഭരണകൂടം കരുതിയിരുന്നു. പക്ഷേ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഖത്തർ നേതൃത്വം നൽകിയ ബന്ദി കൈമാറ്റ വ്യവസ്ഥകളെ ഹമാസ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കാരണം ഇസ്രായേലിന് അനുകൂലമായ സമീപനങ്ങളാണ് ഈ ചർച്ചകളിലെല്ലാം ഉയർന്നു വന്നിരുന്നത്. സ്വാഭാവികമായും ഹമാസ് ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും അംഗീകരിക്കാനാവാത്ത പല വ്യവസ്ഥകളുമാണ് നെതന്യാഹു മനഃപൂർവ്വം ബന്ദി കൈമാറ്റം നടക്കാതിരിക്കാൻ മുന്നോട്ട് വെച്ചത്. ഇതിനെ തുടർന്ന് ഹമാസ് മധ്യസ്ഥരുടെ നിർദ്ദേശം തള്ളിയതോടുകൂടി ബൈഡൻ ഭരണകൂടം ഖത്തറിനോട് ആവശ്യപ്പെട്ടത് ഹമാസുമായുള്ള ഖത്തറിന്റെ ബന്ധം ഇനി പഴയതുപോലെ മുന്നോട്ടു പോകുന്നതിൽ അമേരിക്കക്ക് ശക്തമായ എതിർപ്പുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഖത്തർ ഹമാസിന്റെ നേതാക്കൾക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ബൈഡൻ ഭരണകൂടം ഖത്തറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും ഖത്തർ ഇതുവരെ എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ബൈഡൻ ഭരണകൂടത്തിന് അധികാരം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പുതുതായി അധികാരമേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് Qatar ഹമാസ് ബന്ധവുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടാണ് സ്വീകരിക്കുക, അതിനോട് ഖത്തർ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സമീപനം തന്നെ ഖത്തർ ഭരണകൂടം ഇനിയും തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്.